ബസ് സ്റ്റാൻഡിലും ഇലക്ട്രിക് പോസ്റ്റിലും പതിച്ചിരിക്കുന്ന ഇതുപോലെയുള്ള പേപ്പറിലൂടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. ജോലി ആഗ്രഹിച്ച് അലഞ്ഞു തിരിയുന്ന വീട്ടമ്മമാരാണ് ഇരകൾ. ജോലി ആഗ്രഹിച്ച് ഈ തട്ടിപ്പ് സംഘത്തെ വിളിച്ച വീട്ടമ്മ അവരുടെ അനുഭവം പറയും.
ആദ്യം വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്ക് ഫ്രം ഹോമാണ്, ലേഡീസ് ഓൺലി മാത്രമാണ് പ്രിഫർ ചെയ്യുന്നത്, ആർക്കും വീട്ടിലിരുന്ന് ഏത് സമയത്തും ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞു. കൂടുതൽ വർക്ക് വരുന്നത് നൈറ്റാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെലി മാർക്കറ്റിംഗ് അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓഡിയോ കോളിംഗ് അല്ല, ടെലി മാർക്കറ്റിംഗ് അല്ല, കാഷ്വൽ ടോക്കിംഗ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ കോളിംഗ് ആണെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അതൊരു ഡേറ്റിംഗ് ആപ്പായിരുന്നു.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങൾ അന്വേഷണം നടത്തി. പോസ്റ്ററിലുണ്ടായിരുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു.
ഡെയിലി നിങ്ങളൊരു അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്താൽ ഡെയിലി മൂവായിരം അടുപ്പിച്ച് പേയ്മെന്റ് വരും. ഇത് വീക്കിലി ആണ് പേയ്മെന്റ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ഒന്നര ലക്ഷം മേടിക്കുന്നവരുണ്ട്. അത് പറഞ്ഞാൽ അവർ ആ പൈസയ്ക്ക് വേണ്ടി മെനക്കെട്ടിരുന്ന രാവും പകലും വർക്ക് ചെയ്യുന്നവരാണ്. നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലോ, ഫോട്ടോ ലാബിൽ കയറ്റി ഫോട്ടോയും ചേഞ്ച് ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഈ വിളിക്കുന്നവർക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഈ വിളിക്കുന്നവനെ എൻ ആർ ഐസും പല രാജ്യത്തു നിന്നും വിളിക്കുന്ന മലയാളീസാണ് വിളിക്കുന്നത്.
ആഹ് ആഹ് ആഹ്
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഫ്രണ്ട്ലി ആയിട്ട് ഹായ് ചേട്ടാ, എവിടെയാ സ്ഥലം, എന്ത് സ്മാർട്ടായിട്ട് അങ്ങ് സംസാരിച്ചാൽ മതി.
ഊരോ പേരോ മറ്റു വിവരങ്ങളോ ഫോണിൽ വിളിക്കുന്നയാൾ പറയില്ല. എന്നാൽ കിട്ടാൻ പോകുന്ന പണത്തിന്റെ വലിയ കണക്കുകൾ മാത്രം പറയും, പ്രലോഭിപ്പിക്കും.
ഇതിൽ രണ്ട് ടൈപ്പ് ആളുകളുണ്ട്. നോർമലി ഇന്ന് സംസാരിക്കുന്നവരുണ്ട്, ഇവരുമായിട്ട് എൻകറേജ് ചെയ്ത് സംസാരിക്കുന്നവരും ഉണ്ട്.
ആഹ് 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 ആഹ്
നിങ്ങളതിന് ക്ലിയർലി പറയില്ല എന്നല്ല, ഈ രണ്ടര ലക്ഷം മേടിക്കുന്ന കൊച്ചെന്ന് പറഞ്ഞ് അവർ പറയുന്ന സപ്പോർട്ട് ചെയ്ത് ഷോ ഒക്കെ കൊടുക്കാറുണ്ട്.
ആഹ്
ഇപ്പൊ ഹസ്ബൻഡ് അറിയാതെ വിളിക്കുന്ന ചേച്ചിമാരുണ്ട്, പാവ രാവിലെ കയറിയിട്ട് അവരും പക്ഷെ മൂന്നാല് ലക്ഷം പോയിന്റ് ഉണ്ടാക്കാറുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ കോൾസ് വരുന്നത്. കാരണം എൻ ആർ ഐസും മറ്റേ അവരൊക്കെ ഫ്രീ ആയിട്ട് നൈറ്റിൽ നിന്ന് ഒരു പതിനായിരം വരെ ഉണ്ടാക്കുന്നവരുണ്ട്. ഇത് സ്ക്രീൻഷോട്ടും വർക്കത്തില്ല, വീഡിയോ കോളും വർക്കത്തില്ല. അതാണ് ഈ ആപ്പിന്റെ ഏറ്റവും സെക്യൂരിറ്റി. താൻ തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, ഒരു തേങ്ങയും വർക്കാവത്തില്ല.
ആഹ് ആഹ് ആഹ്.
അതാണ് അതാണ് ഈ പിള്ളേരൊക്കെ ധൈര്യത്തിൽ ഷോ കൊടുക്കുന്നത്. കൊച്ചു പിള്ളേരാണ് കൊടുക്കുന്നത്, പ്ലസ് ടു പഠിക്കുന്നതൊക്കെ. തുടങ്ങിയ മറ്റേത് തുടങ്ങിയ ഗുണം പെട്ടെന്ന് ഒരു പൈസ കൂടുതൽ കിട്ടും, ഒന്നര ലക്ഷം രൂപ കിട്ടും. നിങ്ങളെ ഫ്രണ്ട്സിനെയും കൂടെ ആഡ് ചെയ്താൽ എന്തെങ്കിലും ബെനിഫിറ്റ് നിങ്ങൾക്ക് അതും തരാം.
തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ വീഴുന്ന സ്ത്രീകളുടെ സ്വകാര്യ വിവരങ്ങളെല്ലാം സംഘം ചോർത്തിയെടുക്കും. പിന്നീട് കരകയറാനാകാത്ത വിധം കുരുക്കിലാകുന്ന സ്ത്രീകൾക്ക് ഇവർ പറയുന്നതനുസരിക്കുകയല്ലാതെ മറ്റു വഴിയില്ലാതെയാകും.
അവർ ലക്ഷ്യമിടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും കോളേജ് സ്റ്റുഡൻസിനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ കോളേജിൻ്റെ പരിസരത്തും ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ കൂടുതലുള്ളിടത്തും കൊണ്ടുവന്ന് ഇത് ഒട്ടിച്ചു വയ്ക്കുന്നത്. ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചിട്ടുണ്ട് ഇപ്പോൾ.
സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്നതുകൊണ്ടാണ് ഈ ആപ്പുകളുടെ പേരുകൾ ഞങ്ങൾ പുറത്തു പറയാത്തത്. പലരുടെയും പരാതിയിൽ അന്വേഷണം നടത്തി പ്രതികളെ പിടിച്ചെങ്കിലും മറ്റൊരിടത്ത് മറ്റൊരു പേരിൽ തട്ടിപ്പ് തുടരും. ഇവരുടെ കെണിയിൽപ്പെടാതിരിക്കാനുള്ള ജാഗ്രതയാണ് വേണ്ടത്. A K Stephen, Mathrubhumi News, Thiruvananthapuram.